നമസ്തേ. Dale Carnegie എഴുതിയ How to Win Friends and Influence People എന്നുള്ള ഒരു പുസ്തകമുണ്ട്. ബിസിനസ്സുകാർ തീർച്ചയായിട്ടും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. ബിസിനസ്സുകാരൻ വിജയിക്കണമെങ്കിൽ ആദ്യം മനുഷ്യനെ മനസ്സിലാക്കണം. People love to feel important. അത് നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്? അദ്ദേഹം പറയുന്നു, ആദ്യം പുഞ്ചിരിക്കുക, പിന്നെ കേൾക്കുക, പേര് പറഞ്ഞുകൊണ്ട് അഭിസംബോധന ചെയ്യുക, മറ്റുള്ളവരെ വിമർശിക്കുന്നതിന് പകരം പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെ നിരവധി കാര്യങ്ങളിലൂടെ നമുക്ക് ബന്ധം വളർത്തുവാൻ കഴിയും. ഈ പുസ്തകത്തിൽ ഒരു നല്ല ബിസിനസ്സുകാരൻ ഉൽപ്പന്നം വിൽക്കുകയല്ല, ബന്ധം വിൽക്കുകയാണ് ചെയ്യുന്നതെന്ന് അദ്ദേഹം സ്പഷ്ടമായി പറയുന്നു. നിങ്ങൾ ആളുകളെ സന്തോഷിപ്പിച്ചാൽ അവർ നിങ്ങളുടെ ബിസിനസ്സിനെ വളർത്തും. ഇൻഫ്ലുവൻസ് എന്ന് പറയുന്നത് ഒരു മായാജാലമല്ല, അത് മനുഷ്യബന്ധമാണ്. ഈ പുസ്തകം ഓരോ ബിസിനസ്സുകാരൻ്റെയും ഒരു കൈപ്പുസ്തകമാണ്. നിർബന്ധമായിട്ടും ഏതൊരു ബിസിനസ്സുകാരനും വായിച്ചിരിക്കുക, പഠിച്ചിരിക്കുക. Thank you.